അയ്യോ, കൈനകരി ആളേറാനുണ്ടേ. ഏയ് ഏയ് ഏയ്, വണ്ടി നിർത്ത്. ഏയ്, ആള് കയറാനുണ്ടേ. ആ ഡ്രൈവറെ, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്. ഏയ് വണ്ടി നിർത്ത്. വെയിറ്റ് ചെയ്യായിരുന്നു. ഞാൻ കോര, ഗൗതമല്ലേ?
തന്റെ മടിയിലിരുത്തി എന്റെ പേരിട്ടത്
സാറേ, ഞാൻ ഈ പുതിയ ട്രെയിനിയായിരുന്നു. PSC ഒക്കെ കഴിഞ്ഞേ.
ആണോ?
യാ.
സന്തോഷം.
എന്താ ഗൗതമി സാറേ അവിടെ ഒരു ബഹളം?
അതെ, വലിയൊരു PSCക്കാരൻ ചാർജ് എടുത്തയാ.
ആ കറക്റ്റ് സമയമാണല്ലോ.
ഞാനാ കോര. നമസ്കാരം.
എന്റെ പൊന്നു PSCക്കാരാ, ഈ റോഡ് വക്കിൽ വെയിലും കൊണ്ട് ബസ് കാത്ത് നിൽക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള ആളുകളാ.
ആ ആ
അവരുടെ സമയത്തെ കൂടെ ഒന്ന് മാനിക്ക് കേട്ടാ. വെറുതെ KSRTC പറയിപ്പിക്കാനായിട്ട്.
ചെലപ്പോ സാറ് വണ്ടി എടുക്ക്.
എടി, ആ പുതിയ ബസ് കണ്ടക്ടർ കൊള്ളാലോ.
ആണോ?
അതെ, നാളെ മുതൽ നമുക്ക് ഈ ബസ്സിൽ തന്നെ കയറിയാൽ മതി. ഓക്കെ.
ബാക്കി ടിക്കറ്റ്, ടിക്കറ്റ്. എങ്ങോട്ടാ ഏട്ടന്മാരെ? സഖാവേ, എങ്ങോട്ടാ എങ്ങോട്ടാ എടുക്കണ്ടേ?
ഏ, എനിക്ക് ടിക്കറ്റ് എന്തിനാ? പാസ്സല്ലേ?
പാസോ?
ആ ഗൗതമി,
രാവിലെ തന്നെ ഓസാ ഇറങ്ങിയേക്ക. ടിക്കറ്റ് എടുക്ക് സഖാവേ.
കൊള്ളാലോ, സ്മാർട്ടാണ്.
സഖാവ് പേപ്പറൊന്നും വായിക്കാറില്ലേ? സകല ഓസും നിർത്തലാക്കാൻ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. ആ ആ എടുക്കണം.
ആ താൻ ടിക്കറ്റ് എടുത്താ? ഇല്ലല്ലേ? ആ എന്നെടുക്ക്.
ആ എന്നാ
ആ
ചേട്ടൻ എങ്ങോട്ടാ?
നെടുമുടി പാലത്തിന് പോകാം.
4 രൂപ തരാവേ.
താൻ വിമതനാണല്ലേ?
ആണെങ്കിൽ തനിക്കെന്ത്? ആ.
വിമതൻ.
ശത്രുവാ സഖാവേ.
ഈ കൊച്ചെന്നെ അങ്ങോട്ടേ പോവും.
ഇനി ആരെങ്കിലും എടുക്കാനുണ്ടോ ടിക്കറ്റ്? ടിക്കറ്റ്.
ഒരു പള്ളാത്തുരുത്തി.
പള്ളാത്തുരുത്തി ഹാഫ്.
ആ അതെ.
എങ്ങോട്ടാ പോണ്ടേ?
രണ്ട് പൂപ്പള്ളി.
40. Ticket ticket.
ഒരു വള്ളത്തുരുത്ത്.
പാലത്തിനപ്പുറമാണോ?
ആ അതെ.
അയ്യോ, അമ്മച്ചിക്ക് അയച്ചു കൊടുക്കാം. ചേട്ടാ, ഈ ആ സ്ഥലത്തിന്റെ പേരെന്നാ?
പൂപ്പള്ളി.
ആ, പൂപ്പള്ളി. പൂപ്പള്ളി കൊള്ളാമല്ലോ. ആ
ഡോ,
ഏ
താനെന്താ ടൂറിന് പോവാ? ഇങ്ങോട്ട് വന്നേ.
കൊച്ചിനൊരു ബഹുമാനക്കുറവുണ്ടല്ലോ, ശരിയാക്കി തരാം.
താനെന്തോടെ ചെക്കിംഗ് ഇൻസ്പെക്ടറോ?
അല്ല, PSC PSC conductor, checking ഇൻസ്പെക്ടർക്കും പിന്നെ അങ്ങനല്ലേ?
താനിത് പിടിച്ചേ.
ഇത് പിടിക്കണോ? അല്ല, ഇതിന്റെ പ്രവർത്തനം എങ്ങനെ?
കൂടെ കൂടെ താൻ PSC ആണെന്ന് പറയുന്നുണ്ടല്ലോ, തന്റെ കഴിവും തെളിയിച്ചേ.
ആ അല്ല, എനിക്ക് ഈ കുത്താൻ അറിയത്തില്ല, ഞാൻ ഇത് ആദ്യമായിട്ടാ.
ആ
പിന്നെ ഈ കുട്ടനാടൊക്കെ കണ്ടപ്പോൾ എല്ലാം അടിപൊളിയാന്നേ.
എടാ ഇങ്ങോട്ട് നോക്കടോ.
എവിടെ? ഓ, ഇവിടെ.
ഞാൻ ഹാഫ് ടിക്കറ്റ്.
അല്ല, ഇതിലാണോ പഠിക്കണ്ടേ? അല്ല അല്ല, പറഞ്ഞോളൂ, കണ്ടിന്യൂ കണ്ടിന്യൂ.
അയ്യോ, അവള് വന്നെന്ന് തോന്നുന്നു. എടി, TV off ചെയ്തേ, വല്ലയിടത്ത് പഠിക്കാൻ നോക്ക്. ഓ, ഇവനായിരുന്നോ?
നിങ്ങളുടെ ആവശ്യം അംഗീകരിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അവിട്ടശ്ശേരി സ്കൂളിന്റെ നഷ്ടപ്പെട്ട അംഗീകാരം ഉടനെ പുനഃസ്ഥാപിക്കും.
ആഹാ, എടി കൊച്ചേ, അങ്ങോട്ട് മാറിക്കൊടുത്തേ. നീ അങ്ങോട്ട് ഇരിക്കടാ, ഇപ്പൊ തീരൂത്. ഈശ്വര, അവള് വന്നു.
ഉത്തരവ് പുറകെ വന്നോളൂ.
ഓഫ് ചെയ്തേ,
ശങ്കുവേട്ടാ, റിമോട്ട് പിടിക്കും.
റിമോട്ട്
വല്ലയിടത്ത് പഠിക്കാൻ നോക്കടി.
അമ്മ എന്താ ഇതൊക്കെ ഇട്ട്?
അയ്യോ, അത് ഞാനിങ്ങനെ വേഗം വന്നപ്പോഴേ.
ശങ്കുവേട്ടാ, TV off ചെയ്യ്.
ഓഫ്. ഇതിങ്ങനെ.
ഉച്ചയ്ക്ക് വിളിച്ചപ്പോ എന്താ പറഞ്ഞേ?
ആ, അതൊന്നൊരു പുതിയ കുരിശ് വന്നിട്ടുണ്ടായിരുന്നു, ഒരു PSC നിയമനം.
ആ
ഒന്നും അറിയത്തില്ല അവന്.
ആ കൊള്ളാലോ, ഇങ്ങനെയുള്ളവരൊക്കെയാണ് അപ്പൊ ജോലിക്ക് എടുക്കുന്നേ. നീ വാ, വല്ലതും കഴിക്കാൻ നോക്ക്.
ആ വരുന്നു.
ഞാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറാ, എന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാം.
ഡാ ശങ്കു, പിള്ളേര് പഠിക്കുമ്പോഴാണോ നിന്റെ TV ആണല്ലോ?
അല്ല, ഞാൻ ഈ ചുമല ബട്ടൺ ഓഫ് ചെയ്യാൻ നോക്കിയിട്ട് മഞ്ഞ ബട്ടൺ ഞെക്കിയിട്ട് ഓഫാ.
നീയൊക്കെ എന്തു അടിയിരുന്ന് പഠിക്കുന്നേ ടിവിയുടെ മുന്നില്? കയറിപ്പൊടിയാത്ത.
ഏ
അവളെ കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ പറ്റില്ല.
അവന്റെ ഒരു പൊടി. ഇനി പരീക്ഷ വഴിയായിട്ട് TV വെച്ചാലുണ്ടല്ലോ.
അവളുടെ സ്വന്തം കൊച്ചുമോളെ തടഞ്ഞതുകൊണ്ടായിരിക്കാം സാറിനെ അവൾ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്.
പിള്ളേരിരുന്ന് പഠിക്കാ ശങ്കു, നീ പോയിക്കേ.
ആ, ഇനിയിപ്പം സീരിയൽ കാണാത്തത് അത്ര വലിയ പാവമാണോ? ലോകത്താരും സീരിയൽ കാണാത്ത പോലെ. ആ.
എന്താ എന്നത്ര ദേഷ്യം? ചില്ലറ തരാതെ ബസ്സിൽ കയറിയവന്മാരുള്ള ദേഷ്യം ശങ്കുവിനോട് തീർത്താണോ?
ഒരുപാട് കോമഡി അടിക്കല്ലേ, എന്നാ പഠിച്ചോക്ക്.
ശങ്കു പോയോ? അവനോട് അത്ര ദേഷ്യം വേണ്ടായിരുന്നു.
എന്നോ ചിത്ര സ്വാതന്ത്ര്യം കൊടുക്കാൻ പാടുണ്ടോ? രണ്ട് പെൺകുട്ടികളുള്ള വീടല്ലേ.
അപ്പോഴേക്കും പിണങ്ങിയോ? നീ പോയി കുളിച്ച് ഫ്രഷായിട്ട് നിന്റെ ആ സ്പെഷ്യലില്ലേ, കാന്താരിയും പച്ചമാങ്ങയും തേങ്ങയൊക്കെ ഇട്ടുള്ള ഒരു ചമ്മന്തി, അതുണ്ടാക്ക്. നമുക്ക് ഒരുമിച്ച് കഞ്ഞി കുടിക്കാം.
ഇല്ലാത്ത അസുഖങ്ങളൊന്നുമില്ലല്ലോ, ഒരുപാടങ്ങ് സ്പെഷ്യൽ കഴിക്കണ്ട. ആ, ഇനി ചമ്മന്തി ഇല്ലാത്തതിന്റെ പേരിൽ കഴിക്കാവുന്ന ഇരിക്കണ്ട, ഉണ്ടാക്കിയേക്കാം.
പൊറോട്ടയും ബീഫുണ്ട് കേട്ടോ.
പൊറോട്ടയും ബീഫ്
ഒരുപാട് എന്നേക്ക്.
എനിക്കൊരു വാഴക്കപ്പം.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തായി കോട്ടയത്ത് പോയ പെണ്ണിന്റെ കാര്യം?
സഖാവ് രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞപ്പോഴേ അവരെന്റെ നമ്പർ വരെ ബ്ലോക്ക് ചെയ്തു.
പലചരക്കട ഉണ്ടെന്ന് പറയാൻ പറഞ്ഞിട്ടില്ലേ?
സഖാവേ, ഞാൻ കള്ളം പറഞ്ഞ് കല്യാണം നടത്തുന്ന ആളല്ല.
അപ്പൊ തന്റെ കല്യാണം
അത് പിഴച്ചു പോയി. അതിവിടെ സഖാവിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ? ദേ എന്നോട് പറ. ഇതുവരെ കണ്ട പെണ്ണുങ്ങളെല്ലാം സൂപ്പറല്ലേ, എന്നിട്ട് സഖാവിന് ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ ചേരും വഴി ചേർക്കും.
ലസാക്കോട് ഗുണ്ണ പട്ടിക പറഞ്ഞേ.
ആ, ഇതാ നിങ്ങൾ രാഷ്ട്രീയക്കാരുടെ കുഴപ്പം. എന്തെങ്കിലും പറഞ്ഞാൽ റൂട്ട് മാറ്റി വിടും. നമ്മുടെ റൂട്ടിലേക്ക് വാ. മനസ്സിൽ വല്ലതും ഉണ്ടേ?
മനസ്സിൽ
മനസ്സിൽ ഇത് കുറേ ഉണ്ടല്ലോ. ആ കൂട്ടത്തിൽ എൻ്റെ മോളും ഉണ്ടല്ലോ. അതിലേതാ സഖാവേ?
വേഗം ചെല്ല്, അസംബ്ലി തുടങ്ങാറായി.
വടയുടെ കാശ് പറ്റിലെഴുതിക്കും.
അയ്യോ, എനിക്ക് ഇവിടെ എനിക്ക് എങ്ങും പറ്റില്ല.
നമുക്ക് ശ്രീധത്തിന്റെ കാശിൽ നിന്ന് പിടിക്കാം.
By.
Gautami, Gautami, don't go. Gautami, ഞാൻ ആ വഴിക്കായിരുന്നു. ഒരു ലിഫ്റ്റ് കിട്ടിയിരുന്ന ഉപകാരമായിരുന്നു.
ആർക്കുപകാരം?
എനിക്ക് ഉപകാരമായിരുന്നു.
സഖാവേ, ഓസാനത് KSRTC അല്ലേ കേട്ടോ.
ഗൗതമി, ഞാൻ സംയമനം പാലിച്ച് ബാക്കിലിരുന്നോളാം. നോ ടച്ചിങ്സ്.
ഞാൻ അതിലും നല്ലൊരു ഐഡിയ പറയട്ടെ. സഖാവ് ഒരു പെണ്ണ് കിട്ട്. നാണം കെട്ട സർക്കാരും ഓസാൻ കുറെ രാഷ്ട്രീയക്കാരും.
ലിഫ്റ്റ് വെച്ചിട്ട് സർക്കാർ എന്ത് കഴിച്ചു? രാജിവെക്കാൻ പറയായിരുന്നു നന്നായി. ഇതാണ് എന്റെ ഇന്ത്യ, ഞാൻ സ്വപ്നം കണ്ട ഇന്ത്യ. ഇനി ഇത് കാരണമാണോ പെണ്ണ് കിട്ടാത്തത്?
അത് സഖാവ് നല്ല രീതിയിൽ നോക്കാഞ്ഞിട്ടാ.
ആ, ഇതെപ്പറ്റി ലോട്ടറി കച്ചവടം എങ്ങനെ പോകുന്നു? സുഖമായിട്ട് പോകണ്ടല്ലേ? അപ്പൊ ആ കാര്യം നോക്കിയാ പോരെ? പോയി പോയി വിട്ടോ വിട്ടോ.
ആ നിക്ക് നിക്ക് നിക്ക്.
എന്താ സഖാവേ?
നിങ്ങളോടല്ല, അവിടെ പറഞ്ഞതാണ്.
വെറുതെ മനുഷ്യനെ കൊതിപ്പിച്ച്.
ലിഫ്റ്റ്.
എന്റെ പൊന്ന് സഖാവേ, ഇപ്പൊ പിന്നെ ഇരിക്കുന്ന ആൾക്ക് ഹെൽമെറ്റ് നിർബന്ധം ഇല്ല, എന്റെ ലൈസൻസ് പോവും. സഖാവ് നടന്നങ്ങ് പോയച്ചാ മതി.
അവന്റെ ഒരു അഹങ്കാരം. പിന്നെ എത്രയും പെട്ടെന്ന് പോലീസിനെ കൊണ്ട് വിടും.
വിലാസിനി വാ, കേറ്.
പ്രഭേട്ടനോ?
നീ വെയിൽ കൊണ്ട് കറുത്തു പോയല്ലോ.
ഏട്ടനും വെയിലോളൊന്ന് കുറയ്ക്കണം.
എടാ പ്രഭാകരാ,
എന്നാ ജംഗ്ഷനിലൊന്ന് ഇറക്കിയാ മതി.
ജംഗ്ഷനിലല്ല, നീ പറയുന്ന എവിടെ വേണമെങ്കിലും ഞാൻ ഇറക്കി.
എങ്ങനെയും എത്രയും പെട്ടെന്ന് ഒരു വണ്ടി ഓടിക്കാൻ പറ്റില്ല. ആദ്യം സൈക്കിൾ ബാലൻസ് സെറ്റ് ചെയ്യണം. പോയാ തെണ്ടി.
ഇതിനകത്ത് നല്ല ചൂടല്ലയോ?
നല്ല ചൂടാ.
കേസേക്കാൻ പറയാം.
ആരോട് പറയാൻ?
ഞാൻ വണ്ടി എടുക്കാം.
ചേട്ടാ ഒന്ന് മാറി. ചേട്ടാ ഒന്ന് മാറിക്കേ.
ആ ഇവളാള് കൊള്ളാലോ. ഇതെങ്ങോട്ടാടി വണ്ടി കയറ്റി കൊണ്ടുവരുന്നത്?
ഇവിടുത്തെ സ്റ്റാഫാണ്.
സ്റ്റാഫാണെന്ന് വിചാരിച്ച് എന്ത് തോന്നിയ ദിവസം കാണിക്കാന്നാ?
സോറി പറയടി.
വണ്ടി ഇത് കൈ എടുക്കടാ, എനിക്ക് തിരക്കുണ്ട്. വണ്ടി ഇത് കൈ എടുക്കടാ.
അവൻ കൈ എടുക്കുന്നില്ല. ഇത്രയും സ്ഥലം ഇവിടെ ഉണ്ടായിട്ട് ഞങ്ങളുടെ കീഴോട്ടാണ് വണ്ടി ഉണ്ടാക്കുന്നത്. എന്താടി നോക്കി പഠിപ്പിക്കുന്ന?
മാറാ.
സാറേ, ഗൗതം സാറ് നല്ല ചൂടിലാണല്ലോ, പ്രശ്നമാവോ?
ഞാൻ ഇടപെടേണ്ടി വരും. ഒന്ന് തണുപ്പിച്ചിട്ട് വരാം.
സാറൊന്ന് തണുപ്പിച്ചിട്ടോ ശരി.
ചേട്ടാ നോക്കി
നോക്കി നടന്നോടാ, ചത്തേനല്ലേ ഇപ്പൊ നീ.
അല്ല, ഈ വണ്ടി പാർക്ക് ചെയ്യേണ്ടടുത്ത് വണ്ടിയല്ലേ പാർക്ക് ചെയ്യണ്ടേ? അല്ലാണ്ട് വേറെ വല്ലതും പാർക്ക് ചെയ്യാൻ പറ്റുമോ? അല്ലേ? ശരിയല്ലേ? അല്ലേ ഗൗതം സാറേ?
എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. എന്റെ കാര്യത്തിനോട് താൻ ഇടപെടുന്നേ.
അത് ശരിയാ.
മാറോ അങ്ങോട്ട്.
സമാധാനമില്ലേ?
താനിനി എന്ത് കാണാൻ നിൽക്കോ? ഒന്ന് മാറോ അങ്ങോട്ട്.
ഞാൻ മാറിത്തരാം ഗൗതം സാറ്, പൊക്കോ, ലേറ്റ് ആവണ്ട.
സഹായമായിട്ട് വന്നിരിക്കും.
നല്ല ചൂടല്ലേ, അതിന്റെ ടെൻഷനാ. പൊക്കോട്ടെ.
എന്തായി, തണുപ്പിച്ചാ?
അല്ല, നിങ്ങളെങ്ങും പോണ്ട, നിങ്ങളിവിടെ തന്നെ നിൽക്കണം. ഒരു പണിക്കും പോവാതെ. അനങ്ങിയ കൊന്നാളെ. ഇവിടെ പോയി.
എന്താ
ഞാൻ കയറി വന്നേ.
സാറ് വരണേ.
ഞാൻ വരാം.
ആരെടാ അത് തുണി മാറുന്നിടത്ത്?
Sorry sorry.
ഓ, കോര സാറായിരുന്നോ?
എന്റെ അമ്മോ, അല്ല വേണ്ട, ഡോർ അടച്ചേക്കാം. ഇനി ആരും കാണണ്ട.
പാവം, ഒന്നും പറയണ്ട.
എന്നെ പറ്റി എന്ത് വിചാരിക്കാൻ തോന്നും.
പെട്ടെന്ന് കഴിക്കാം, നമുക്ക് പോവാം. കോര സാറേ, ഒരു ചായ കുടിച്ചിട്ട് പോ.
ചായ ഉണ്ട്, ചായ കുടിക്കാനുള്ള മൂട് പോയി.
ഇന്നാ നീ കുടിച്ചോ, എന്റെ മൂട്. എന്തിനി?
എടി നോക്കി നോക്കി. അതെ, കോര സാറിന് എന്നോട് എന്തോ ഒരിതുണ്ട്.
ഓ പിന്നെ സാർ എല്ലാരോടും അങ്ങനെ.
ഓ, അങ്ങനെയൊന്നുമല്ല.
ഇത് മിക്കയും കുട്ടനാട്ടി പാട്ടാവും. എനിക്കിത് നേരത്താണോ ഡോറ് തുറക്കാൻ തോന്നിയത്? അയ്യയ്യേ,
സാറേ, അതെ സാറേ,
സോറി പറഞ്ഞേക്കാം. സോ നീയാ വണ്ടി എടുക്കണോ?
ഈ വണ്ടി ഇപ്പൊ എടുക്കോ? ആ എടുക്കൂലേ ഇപ്പോ?
ആ എടുക്കാലോ, കേറിക്കോ.
ആ എന്നാ ഞാൻ കേറിക്കോട്ടെ, സാറും കൂടി ഉണ്ടാവൂലേ?
ആ കേറിക്കോ, ഞാൻ ഉണ്ടാവും. ആ കേറിക്കോ, ധൈര്യമായിട്ട് കേറിക്കോ.
ആ കേറാലോ?
ആ ഞാൻ ഉണ്ടാവും പറഞ്ഞില്ലേ.
എന്നാ ഞാൻ കേറുവാണേ.
ആ
ശരി.
ഈ പോക്കാണെ ടിക്കറ്റ് കുറെ കീറും.
ഞാൻ
വിഷമിക്കാതെ ചെല്ലു, ഡ്യൂട്ടി കയറ്.
ശരി സാറേ.
എന്തു പറ്റി സാറേ?
ഇത്ര പെട്ടെന്ന് വരുമെന്ന് ഞാൻ കരുതിയില്ല.
എന്ത്
നിങ്ങൾ 3 പേരുണ്ട്. നാളെ മുതൽ ഡ്യൂട്ടിയില്ല.
മനസ്സിലായില്ല?
എംപാനൽ കണ്ടക്ടർമാരെ പിരിച്ചുവിടുക. കോടതി ഉത്തരവിട്ടാൽ പിന്നെ സർക്കാരിനൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ആ ഗൗതം സാറേ, ഗൗതം സാറിന്റെ കൂടെ ഇന്നും ഡ്യൂട്ടി. ജാടയാണ് ഇവള്, കണ്ടക്ടർ കളക്ടറാണല്ലോ. ചേട്ടാ ആ കേറങ്ങ് എടുക്കാറല്ലയോ? ചെലപ്പൻ സാറേ വണ്ടി എടുത്തോ.
പിള്ളേരുടെ ഒരു കാര്യം, പഠിക്കേണ്ട സമയത്ത് കിടന്ന് കളിക്കണം.
കളിക്ക്.
എടി റിമോട്ട് എവിടെ? റിമോട്ട് എവിടെന്ന്? ഏ തുള്ളടി തുള്ളടി, നിനക്കിപ്പോ കളിക്കണ്ടേ? നിനക്കിപ്പോ കളിക്കണ്ടേ? ഏ ഞാൻ എന്തിനാടി ഈ കിടന്ന് കഷ്ടപ്പെടുന്നേ? നിന്നെയൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിട്ടല്ലേ? ഇപ്പൊ കിടന്ന് തുള്ളാൻ മാത്രം എന്തോ അഴിയോടുണ്ടായേ? പറയടി. ഏ
എന്താടി, എന്താ ഇവിടെ പ്രശ്നം? നീ എന്തിനാ ഇങ്ങനെ ബഹളം വെക്കുന്നേ?
ഇവിടെ എന്താ പ്രശ്നം നമ്മ കാണുന്നില്ലേ? ഞാൻ ഈ ദിവസം കിടന്ന് കഷ്ടപ്പെടുന്ന ഇവളുമാരെ പഠിപ്പിക്കാൻ വേണ്ടിട്ടല്ലേ? ഈ വീട് നോക്കാൻ വേണ്ടിട്ടല്ലേ? അമ്മയ്ക്ക് അതെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചൂടെ രാവിലെ മുതൽ ഇവളുമാർ എന്താ ചെയ്യുന്നതെന്ന്? നിങ്ങക്ക് ഇവിടെ വേറെ എന്തോ ജോലി? ഏ
മക്കളെ പിടിച്ചെടുത്ത് പഠിച്ചു ഏത് മോളെ ചെല്ല്.
എന്താ മോളെ ഇത്? നമ്മുടെ വിഷമങ്ങൾ നമ്മളെ സ്നേഹിക്കുന്നവരോട് ഇങ്ങനെയല്ല തീർക്കേണ്ടത്. ഈ താൽക്കാലിക ജോലി പോയ പോട്ടെ മോളെ. എൻ്റെ മോളെ എത്ര PSC exam എഴുതിയിട്ടിരിക്കുക, മോക്ക് കിട്ടും. കേട്ടിട്ടില്ലേ? ഒരു കുഴി, പടുകുഴി, പിന്നെയും കുഴി, പിന്നെ ഒരു ഊഞ്ഞാൽ. അതാ മോളെ ജീവിതം.
നല്ല നിലയിൽ ജോലി ചെയ്ത നിങ്ങൾക്കൊക്കെ യാത്രാമംഗളങ്ങൾ നേരുമെന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ വേദനയുള്ള കാര്യമാണ്. കവി പറഞ്ഞതുപോലെ വിധിയെ തടയാൻ ആർക്കും ആവില്ലല്ലോ, പ്രത്യേകിച്ച് കോടതി വിധിയെ. ഈ അവസരത്തിൽ എല്ലാവർക്കും നന്മ നിറഞ്ഞ ശോഭനമായ യാത്രാമംഗളങ്ങൾ നേരുകയാണ്.
ഇന്ന് പിരിഞ്ഞു പോകുന്നവർ സന്തോഷ്, ഗൗതമി, വിനീത.
അപ്പോ നമുക്ക് ഓരോ ചായ കുടിച്ചിട്ട് പിരിയാം.
ആ അതെ അതെ, ചായ കുടിക്കാം.
റെഡിയല്ലേ?
ആ പിന്നെ ദോ അവിടെ ചായ മാത്രമല്ല വടയും ഉണ്ടായിരിക്കുന്നതാണ്.
മൈക്ക് ഓഫ് ചെയ്യടോ.
ഗൗതമി സാറേ ചായ കുടിച്ചിട്ട് പോവാ.
ഇതെന്താ?
ഞാൻ എന്താ വരുന്നേ? ഗൗതം സാർ, അപ്പോൾ all the best for your future. ഏറ്റില്ല.